നമ്മുടെ ചുറ്റുപാടുമുള്ളവരോ നമ്മൾ സഹായം വേണമെന്ന് ആഗ്രഹിക്കുന്നവരോ ഒക്കെ ഉണ്ട് ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ അമ്മ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും തീർന്നിട്ട് സഹായിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുകയില്ല. നമ്മളെ കഴിവുന്ന രീതിയിൽ സഹായിക്കുക. ഒന്നുമില്ലെങ്കിൽ ഒരു നല്ല സ്നേഹവാക്കെങ്കിലും പറയുക, അല്ലെങ്കിൽ അവർക്കൊരു സ്നേഹം നൽകുക, അതും അവർക്കൊരാശ്വാസമായിരിക്കും. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ അമ്മ സൗഹൃദവേദി എന്ന് പറയുന്നതിന് ഈ പേരിട്ടിരിക്കുന്നത് ഒരമ്മയുടെ പരിലാളന, സ്നേഹം, കരുതൽ ഇതെല്ലാം ഉണ്ട്. ഒരമ്മ നമ്മൾ അറിയാതെ തന്നെയാണെങ്കിലും ഒരമ്മ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് കുഞ്ഞ് വളർന്നു വരുമ്പോൾ അതിനിതെല്ലാം നൽകിയാണ് വളരുന്നത്. കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇവർ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ ഗൾഫിൽ പോയിരിക്കാം, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലായിരിക്കാം, അമേരിക്കയിലായിരിക്കാം, ഓസ്ട്രേലിയയിലായിരിക്കും. ഇപ്പോഴേ ഇവിടങ്ങളിൽ എല്ലാ ആളുകളും പോകുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ പലപ്പോഴുമൊക്കെ അമ്മമാരെയോ അച്ഛനെയോ അല്ലെങ്കിൽ പിന്നെ അവരുടെ സ്വന്തക്കാരെയോ ഒക്കെ ഒന്ന് കാണുക, സ്നേഹം പങ്കിടുക, അങ്ങനെയൊക്കെയുള്ള കാരണം ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമായിരിക്കും. അതിനകത്ത് ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഗുരുദേവൻ്റെ ഒരു വചനമുണ്ട്, അയൽ തഴപ്പതിനായി അതിപ്രയത്നം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ദേവൻ പറഞ്ഞതുപോലെ അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ അയൽ തഴപ്പതിനായി അതിപ്രയത്നം നയമറിയും നരൻ ആചരിച്ചിടുക എന്നാണ് തന്നെ. ഒരു നയമറിയാവുന്ന ഒരു നരൻ അത് ആചരിക്കണം. ഇനിയൊന്ന് ഒരു കവിത, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും വിവേകികൾ, വിവേകമുള്ളവര് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോവുകയല്ല, ഇതൊക്കെ ജീവിതത്തിലേക്ക് പകർത്തുക, ജീവിതത്തിലെ ഓരോരോ അവസരങ്ങൾ വരുമ്പോൾ അതൊക്കെ ഉപയോഗിക്കുക. നമ്മുടെ സഹായം വേണം എന്ന് നമ്മുടെ മുമ്പിൽ കൂടി നടന്നു പോകുന്ന ഒരാളിനെ നമുക്ക് മനസ്സിലാക്കി അവരെ സഹായിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ പ്രസംഗമൊക്കെ ഒരുപാട് ദീർഘിപ്പിക്കുന്ന രണ്ട് പ്രസംഗങ്ങളാണ് എനിക്ക് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഉദ്ഘാടന പ്രസംഗവും മറ്റൊന്ന് പിന്നെ അധ്യക്ഷൻ്റെ പ്രസംഗവും, അങ്ങനെയൊക്കെയുള്ള. തീർച്ചയായിട്ടും എനിക്ക് വളരെ സന്തോഷം ഉള്ള ഒരു അനുഭവം ആണെന്നുള്ളത്. എനിക്കൊരു പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ നമുക്കെപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഇവിടെ ഇപ്പം ഈ ചുറ്റുപാടുകളിൽ ആ എനർജി ഇങ്ങനെ ഉൾക്കൊള്ളുകയാണ്.
ആ പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുക. ഈ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്നത് പൊളിറ്റീഷ്യൻസാണ്. ഇപ്പം ഇന്നാൾ ഞങ്ങളൊരു സ്റ്റഡിയിൽ പറഞ്ഞ് ഈ പൊളിറ്റീഷ്യൻസൊക്കെ ഒരുപാട് നാൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ആലോചിച്ചപ്പോൾ ശരിയല്ലേ? നിങ്ങളൊക്കെ ആലോചിച്ച് നോക്ക്, ഒരുപാട് വർഷം ജീവിച്ചിരിക്കുന്ന എല്ലാ പൊളിറ്റീഷ്യൻസ് അല്ലേ കൂടുതൽ? അപ്പം അതിനുള്ള കാരണം അവരാണ് ഏറ്റവും ആളുകളുമായിട്ട് പിന്നെ സംസർഗം പുലർത്തുന്നത്. ഇപ്പം വലിയ വലിയ മീറ്റിങ്ങുകളായാലും അല്ലാത്ത രീതിയിലായാലും ഒക്കെ എപ്പോഴും കൂടുതൽ സംസർഗം ആയിട്ട് അവരുമായിട്ട് സഹകരിക്കുകയൊക്കെ ചെയ്യുന്നത് പൊളിറ്റീഷ്യൻസാണ്. അപ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്നത്. ആ പോസിറ്റീവ് എനർജി നമ്മുടെ എല്ലാം ആരോഗ്യത്തിനും നമ്മളുടെ എല്ലാം ജീവനും ഒക്കെ സഹായകരമായിരിക്കും. ഇനി എന്തായാലും ഇവിടെ നിങ്ങൾ ഇത്രയും പേരൊക്കെ വന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത്രയും കാര്യം കേട്ടുകൊണ്ടിരുന്ന് അതിന് ഞാൻ നിങ്ങളോടെല്ലാം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി ഒരു ഗുരുദേവൻ്റെ ഏറ്റവും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു ദർശനമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, അഹങ്കരിക്കരുത് ഒന്നിൻ്റെ പേരിൽ, അവഗണിക്കരുത് ആരെയും. കാരണം നിങ്ങൾ നേടിയെടുത്തതിൻ്റെ ഒരംശം പോലും വേണ്ട നിങ്ങൾക്കിതെല്ലാം നഷ്ടപ്പെടുക. അതുകൊണ്ട് നമ്മളെപ്പോഴും സ്വയം അഹങ്കരിക്കാതിരിക്കുക, ആരെയും അവഗണിക്കാതിരിക്കുക, എല്ലാവരെയും സ്നേഹമാക്കുക. സ്നേഹമാണ് അഖില സാരമൂഴിയിൽ. ഈ കവിതയൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഒരുപാട് കുമാരനാശാന്റെ കവിത. അത് നിങ്ങൾ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ അതിനെപ്പറ്റി? സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ, സ്നേഹസാരമിക സത്യമൂർത്തിയിൽ. പിന്നെ സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും, ദ്രോഹം ദേഷ്യത്തെ മാറ്റുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ദ്രോഹിച്ചുകൊണ്ട് ഒരാളുടെ ദേഷ്യം മാറ്റാൻ പറ്റത്തില്ല. സ്നേഹം മാറ്റിയിടും ഓർക്കണേ എന്ന് പറഞ്ഞാൽ സ്നേഹിച്ചുകൊണ്ട് അത് സാധിക്കും. എന്ന് വെച്ചാൽ സ്നേഹത്തിൻ്റെ വ്യാപ്തിയാണത്. ഏറ്റവും കൂടുതൽ ആളുകളെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഓരോ വ്യക്തികളുടെയും കടമ. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഓ ശരി ശരി, നേരത്തെ അതിനെപ്പറ്റി പറഞ്ഞതാണ്. അപ്പൊ ഇനി എന്തായാലും നിങ്ങളുടെ എല്ലാ ആളുകളുടെയും അനുഗ്രഹാശിസോടുകൂടിയും നിങ്ങളുടെ എല്ലാ ആളുകളുടെയും അനുവാദത്തോടുകൂടിയും ഞാൻ ഈ ഇന്നത്തെ ഈ മീറ്റിംഗ് രണ്ടാം വാർഷിക യോഗം ഉദ്ഘാടനം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം. പലപ്പോഴും മറക്കുന്ന ഒരു കാര്യമാണ് ഉദ്ഘാടനം ചെയ്യുക.
അടുത്തത് മുഖ്യപ്രഭാഷണമാണ്. മുഖ്യപ്രഭാഷണത്തിന് ശ്രീ അഡ്വക്കേറ്റ് ഡോക്ടർ മജീദാണ്. കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് ഇന്നും നിരവധി ചലനങ്ങൾ സൃഷ്ടിച്ച് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള അദ്ദേഹം ഈ കുടുംബത്തിലെ ഒരംഗമാണ്. കഴിഞ്ഞ വർഷവും അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സ്നേഹപുരസ്സരം സംസാരിക്കാനായി ക്ഷണിക്കുകയാണ്.
മയക്ക് വെക്കുന്നതിലൂടെ എനിക്ക് ഡോക്ടർ സുധാകരൻ സാറിനേക്കാൾ സ്വല്പം കൂടെ ഉയരമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്പം അല്ലേ ഉയരമുണ്ട്.
സാറല്ലെങ്കിൽ എന്നെക്കാളും ഒരുപാട് ഉയരത്തിലാണ്.
അങ്ങനെയല്ല, അങ്ങനെയല്ല. കാരണം ബഹുമാന്യരെ, ആദരണീയരും സ്നേഹസമ്പന്നരുമായ ഈ വേദിയിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ കഴിയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഞാനിവിടെ വന്നിട്ട് സുധാകരൻ സാറിൻ്റെ പ്രസംഗം ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയായിരുന്നു. സത്യത്തിൽ അദ്ദേഹം രണ്ട് ഉദ്ഘാടനമാണ് ചെയ്തത്. ആദ്യമായിട്ട് അല്ലേ മനോഹരമായ ഒരു കവിത ചൊല്ലിക്കൊണ്ടാണ് ദീപത്തെ വെളിച്ചത്തിൽ നിന്നും പ്രകാശത്തിൽ നിന്നും സ്നേഹസാന്ദ്രമായ ഒരു വിഹായസിലേക്ക് ഉയർത്തിക്കൊണ്ട് അദ്ദേഹം ആ തിരികൊളുത്തുമ്പോൾ കൂടെ നിന്ന് തിരികൊളുത്താൻ കഴിഞ്ഞ ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്കുകയായിരുന്നു ഒരു വിദ്യാർത്ഥിയെ പോലെ. രണ്ടാമത്, അധ്യക്ഷൻ എന്ന നിലയിലും ഉദ്ഘാടകൻ എന്ന നിലയിലും അദ്ദേഹം സ്നേഹസാന്ദ്രമായ അമ്മയുടെ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും തുടർന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്ന് അഭിമാനപൂർവ്വം നിങ്ങളോട്, നിങ്ങളാരും വിയോജിക്കുമെന്ന് കരുതുന്നില്ല പറയുന്നതിൻ്റെ കാരണം, എനിക്ക് എൻ്റെ ഗൾഫ് ജീവിതത്തിൻ്റെ ആദ്യകാലം മുതൽ തന്നെ ഡോക്ടറെ എനിക്കറിയാം. ഞങ്ങൾ രണ്ട് എമിറേറ്റ്സിലാണ്, അലൈനിലും ഞാൻ ദുബൈയിലുമാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും സത്യം പറയുകയാണെങ്കിൽ വളർന്നു വരുന്ന തലമുറയുടെ ജീവന് മേൽ കൈവയ്ക്കുന്നത് പോലെ ടച്ചിങ് സോ മാർവലസ്ലി എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഇനിയും ഒരുപാട് കാര്യങ്ങൾ സാന്ത്വനത്തെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, അമ്മയുടെ സ്നേഹവായ്പകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ ഒരു വിദ്യാർത്ഥിയെ പോലെ സശ്രദ്ധമായി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അവസാനിപ്പിക്കുമ്പോൾ എന്നെ ഒരു മുഖ്യ പ്രഭാഷണത്തിന് ക്ഷണിക്കുമ്പോൾ എൻ്റെ മനസ്സ് നിസ്സംഗതയിലും ശൂന്യതയിലുമായി പോകുന്നു എന്നതാണ് ഒരു സത്യം. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഡോക്ടർ പറയുന്നതും എൻ്റെ പ്രിയ സുഹൃത്ത് വിജയൻ അമ്മയെന്ന ഈ സംഘടനയെ ഇത് കറക്റ്റായ നിലയിൽ അതിനെ ഓർഗനൈസ് ചെയ്ത് അതിന് ദിശാബോധം നൽകി അതിനുവേണ്ടി ആത്മസമർപ്പണത്തോടുകൂടി എന്ത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ആ സംഘടിതമായ ധീരോദാത്തമായ പ്രവർത്തനത്തെയും ഞാൻ അങ്ങേയറ്റം ബഹുമാനപൂർവ്വം ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഞങ്ങളൊക്കെ മറ്റു പല വേദികളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് ഒരിക്കൽ അദ്ദേഹം പൊളിറ്റിക്സിനെ കുറിച്ച് എന്നോട് സംസാരിക്കാനിട വന്നു. നല്ലവരായ മനുഷ്യർ ഒരു പ്രീ ക്വാളിഫിക്കേഷൻ വെച്ച് തിരഞ്ഞെടുക്കപ്പെടേണ്ടവരാണ് എന്നൊരു സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. അപ്പോൾ ദീർഘായുസ്സുള്ള രാഷ്ട്രീയക്കാരിൽ നിന്ന് കുറച്ചുകൂടി സ്വതന്ത്രമായി നമ്മൾ മുന്നോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചതും ആ വീക്ഷണവും ഞാൻ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. നാം ജീവിക്കുന്നത് വർഗീയ രാഷ്ട്രീയത്തിൻ്റെയും വർഗരാഷ്ട്രത്തിൻ്റെയും മതരാഷ്ട്രത്തിൻ്റെയും ഭാവനയുടെയും തത്വചിന്തകളുടെയും ഒരു ആത്മസംഘർഷത്തിലാണ് നമ്മൾ ഓരോരുത്തരും നിലനിൽക്കുന്നത്, അറിഞ്ഞും അറിയാതെ. നമുക്ക് വേണ്ടത്, നമുക്ക് ശേഷം വരുന്ന പുതിയ തലമുറയ്ക്കും വേണ്ടത് ആശയാദർശങ്ങളിൽ അധിഷ്ഠിതമാകുന്ന ഒരു നല്ല ദിശാബോധമാണ്. ഞാൻ പലപ്പോഴും എൻ്റെ വായനയുടെ ലോകത്തിനപ്പുറമായി ഈ പ്രായത്തിൽ കുറച്ച് വെറുതെ ചിന്തിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നത് ഓരോ കുഞ്ഞും ഈ ഭൂമിയിൽ ജനിക്കുന്നത് തുല്യനായിട്ടും സ്വതന്ത്രനായിട്ടും ആണ്. എല്ലാ സ്വാതന്ത്ര്യങ്ങളോടും കൂടിയാണ് ജനിക്കുന്നത്. എല്ലാവരും ഒരുപോലെയാണ്. സമ്പന്നനായ അമ്മയുടെ മകനായാലും പാവപ്പെട്ടവനായാലും ദരിദ്രത്തിലായാലും കുഞ്ഞീ ഭൂമിയിൽ പിറന്നു വീഴുന്നതിൻ്റെ സ്വാതന്ത്ര്യം എല്ലാ കുഞ്ഞുങ്ങളും ഈ ഭൂമിയിൽ ഒരുപോലെയാണ്.
എല്ലാ കുഞ്ഞുങ്ങളും വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും ടൈറ്റിൽ ചെയ്യപ്പെടുന്നു എന്നതാണ്. മകനായും മകളായും സഹോദരനായും അങ്ങനെ വളർന്ന് പിതാവായും അപ്പൂപ്പനായും ഒക്കെയായി മാറി. ജന്മം കൊണ്ട് സ്വീകരിക്കുന്ന ഈ മണ്ണിനെയും അതിലൂടെ നമ്മുടെ പ്രവർത്തനങ്ങളെയും ശാശ്വതമായ ഒരു സത്യത്തിലേക്ക്, നന്മയിലേക്ക് തിരിച്ചു വിട്ടുകൊണ്ട് ഈ ഭൂമിയോട് നാം വേർപിരിയേണ്ടവരാണ്. അപ്പൊ ഈ കാലഘട്ടത്തിൽ തുല്യതയെക്കുറിച്ച്, സൗഹൃദത്തെക്കുറിച്ച്, അമ്മയുടെ സ്നേഹവായ്പകളെക്കുറിച്ച്, സാന്ത്വനത്തെക്കുറിച്ച് ഒക്കെ വളരെ വ്യക്തമായ ഒരു ദിശാബോധം നൽകിക്കൊണ്ടാണ് ഈ നോട്ടീസിനകത്ത് അമ്മ സൗഹൃദവേദി അഭിസംബോധന ചെയ്യുന്നത്. ഈ ഇരിക്കുന്ന നമ്മളെല്ലാവരെയും കൂടി എണ്ണി നോക്കിയാൽ ഒരുപക്ഷെ നമ്മൾ 50 പേരുണ്ടാകും. 50,000 പേരുടെ മനസ്സാന്നിധ്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയണമെങ്കിൽ നാം ചെയ്യുന്ന ചെറിയ കാര്യങ്ങളുടെ വലിപ്പവും മഹത്വവും നാം തിരിച്ചറിഞ്ഞുകൊണ്ട് തീർച്ചയായും നമുക്ക് പറ്റും. ഓരോ കുഞ്ഞും ഈ ഭൂമിയിൽ ഒന്നും അറിയാതെ നാം ദിശാബോധം കൈവരിക്കുന്നവരും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുമായി മാറുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയാണ്. രണ്ട് വിദ്യാലയമാണ് ഓരോ കുഞ്ഞിനും ഓരോ മനുഷ്യനും ഉള്ളത്. ഏത് ഭാഷയിലും അതിൻ്റെ ഗ്രാമറിൽ മൂന്ന് കാര്യങ്ങളാണ് ടെൻസ് എന്നതുകൊണ്ട് പറയുന്നത്. ഒന്ന്, ഈ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ. പാസ്റ്റ് ഭൂതകാലമാണ്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് വർത്തമാനകാലത്തിലാണ്. നാളെ അത് ഭാവിയാണ്. ഇന്നത്തെ അസ്വസ്ഥതയാണ്, ഇന്നത്തെ സ്ട്രെസ്സാണ്, നാളത്തെക്കുറിച്ചുള്ള ചിന്തയും സ്ട്രെസ്സുമാണ് നമ്മെ ഇന്ന് നയിക്കുന്നതെങ്കിൽ നമുക്കൊരിക്കലും വളരാൻ കഴിയുകയില്ല. ആത്മസംഘർഷങ്ങളുടെ ലോകത്ത് നാളത്തെക്കുറിച്ചുള്ള ഉദ്വേഗം കാരണം നമ്മൾ പരാജിതരാവുകയാണ്. ഇന്നത്തെ പ്രവൃത്തികൾ കറക്റ്റായി കഴിഞ്ഞാൽ ആത്മവിശ്വാസവും ക്രിയേറ്റിവിറ്റിയും കൈമുതലായിക്കൊണ്ട് നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്നതാണ്. അതിലെ കാൽവെപ്പുകളാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ഞാൻ വർക്കല SM കോളേജിലാണ് പഠിച്ചത്. ഒരു നല്ല വിദ്യാർത്ഥിയല്ലായിരുന്നു എന്നതാണ് എൻ്റെ അധ്യാപകർ കണക്കൂട്ടിയതായിട്ടാണ് സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയത്. രണ്ട് പ്രാവശ്യം എനിക്കവിടെ ആദരവ് കിട്ടി. ഇപ്പം താണ്ടല്ലേ എന്നെ ആദരിച്ച് വിളിച്ചു നിർത്തി പൊന്നാടയൊക്കെ അണിയിച്ച് എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞു.
പക്ഷെ അത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഒരു 25% സ്പർശിച്ചിട്ടില്ല എന്നെനിക്ക് തോന്നി. പിന്നെ ഞാൻ അതേ സ്റ്റേജിൽ കയറുമ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ചത് ഇപ്പോൾ സുധാകരൻ സാറ് സംസാരിച്ചതുപോലെ വളരെ പ്രഗത്ഭനും മിടുക്കനുമായ ഒരു ഡോക്ടറാണ്. അദ്ദേഹം ക്യാൻസർ രോഗത്തെക്കുറിച്ചും അതിൻ്റെ പ്രതിരോധം എങ്ങനെയാകണമെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതിനെക്കുറിച്ചും എത്രയോ മെഡിക്കൽ കോളേജുകളിൽ പഠിപ്പിക്കുകയും സർജറിയുടെ ഹെഡാവുകയും അതുപോലെ തന്നെ ഒരുപാട് അസോസിയേഷനുകളുടെയൊക്കെ പ്രസിഡന്റ് പദവി മെഡിക്കൽ ഫീൽഡിൽ അലങ്കരിച്ചിട്ടുള്ള ഒരു ഡോക്ടറാണ്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അദ്ദേഹവും എന്നെയും ഷുക്കൂറിനെയും ഒക്കെ പോലെ എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ വർക്കല കോളേജിലൊക്കെ പഠിച്ച ആളുകളാണ്. അദ്ദേഹത്തെയും ആദരിക്കുകയുണ്ടായി. അപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ കാര്യമാത്ര പ്രസക്തവും ഏത് സാധാരണക്കാരനും മനസ്സിലാകുന്നതുമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ്. അതിൽ നിന്നുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്നത്തെ വളരുന്ന ഈ സമൂഹത്തിൽ നമുക്ക് ആശയത്തിൻ്റെ ദാരിദ്ര്യമില്ല എന്നാണ്. പറഞ്ഞു തരാൻ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, രണ്ട് വിദ്യാലയങ്ങളാണ് നമ്മുടെ ജീവിതത്തെ സമ്പൽ സമൃദ്ധമാക്കുന്നത്. ഒന്ന്, നാം ജനിച്ച കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന അറിവുകളാണ്, അവിടെ നിന്നുണ്ടാകുന്ന സാംസ്കാരിക മൂല്യങ്ങളാണ് നമ്മെ ഒരു നല്ല വിദ്യാർത്ഥിയാക്കി മാറ്റുന്നത്. അനുസരണയും അതിൽ സുപ്രധാനമാണ്. അതിൽ നമ്മുടെ ഗുരുനാഥന്മാരെന്ന് പറയുന്നത് മാതാപിതാക്കളോ കുടുംബത്തിലെ മറ്റുള്ള അംഗങ്ങളോ അവിടുത്തെ കാരണവന്മാരോ ആണ്. രണ്ട്, ഒരു ക്ലാസ് മുറിയിലേക്ക് വരുമ്പോൾ നമ്മെ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷൻ, ഒരു കരിക്കുലത്തിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുന്ന അധ്യാപകരാണ്. ഇവർ രണ്ടുപേരും, പ്രത്യേകിച്ച് കുടുംബത്തിൽ മാതാപിതാക്കൾ, നമ്മുടെ വളർച്ച അവരെക്കാൾ ഉന്നതമാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി നമ്മുടെ ഭാവിക്ക് വേണ്ടി അവരുടെ ജീവിതം സമർപ്പിക്കുന്നവരുമാണ്. അതുപോലെ വിദ്യാലയത്തിലെ നല്ലവരായ അധ്യാപകരും തൻ്റെ കുഞ്ഞ് ആരെക്കാളും വലുതാകണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം ഞാൻ ഈ വർക്കല SN കോളേജിൽ നിന്ന് ഞാൻ ആ മീറ്റിങ്ങിൽ സംസാരിക്കുമ്പോൾ അത് പ്രൊഫസർ ആർ ദയാനന്ദ ബാബു ആയിരുന്നു. അദ്ദേഹം നമ്മുടെ ഗോകുലം മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ കൂടിയാണ്, പ്രൊഫസറാണ്. അദ്ദേഹം വളരെ സുന്ദരമായി സംസാരിക്കുമ്പോൾ ഞാനൊരു കാര്യം മനസ്സിലാക്കിയിരുന്നു. എൻ്റെ വീട്ടിൽ എന്നെ പഠിപ്പിച്ചതോ അല്ലെങ്കിൽ ഡോക്ടറെ പഠിപ്പിച്ചതോ, ഞാൻ പറഞ്ഞല്ലോ കുടുംബാംഗങ്ങൾ, ക്ലാസ് മുറികളിൽ പഠിപ്പിച്ച അധ്യാപകരും പ്രൊഫസറിലും ഒരാൾ പോലും ഒരു ഡോക്ടറല്ല, ഒരാൾ പോലും എന്നെപ്പോലത്തെ ഒരു അഡ്വക്കേറ്റ് ആയിരുന്നില്ല. അവരെല്ലാം തന്നെ ട്രെയിൻഡ് ടീച്ചേഴ്സ് ആയിരുന്നു. പക്ഷെ അവർ വളർത്തി വലുതാക്കി ഒരാശയലോകത്ത് നമുക്ക് പ്രചോദനവും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്പിറേഷണൽ സ്ട്രെങ്തായി നമ്മുടെ കാവൽക്കാരെ പോലെ നിന്നവരാണ്. അവർക്ക് പകരം വയ്ക്കാൻ ഈ വാക്കുകൾ മതിയാവുകയില്ല, ഈ നന്ദി മതിയാവുകയില്ല. ഇനി നമുക്ക് ശേഷം വരുന്ന തലമുറയെ അധ്യാപകരും കുടുംബാംഗങ്ങളും സംശയദൃഷ്ടിയോടുകൂടി നോക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം. അതിലെ ഏറ്റവും വിനാശകരമായ കാര്യവും അമിതമായ സ്വാതന്ത്ര്യമാണ് ഈ തലമുറ ആഗ്രഹിക്കുന്നത്. ഉത്തരവാദിത്വപൂർവമല്ലാത്ത, ഉത്തരവാദിത്വത്തിൽ അധിഷ്ഠിതമല്ലാത്ത ഏത് സ്വാതന്ത്ര്യവും വഴിതെറ്റും. അത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ചൊരു വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ 4-5 സ്കൂളുകളിവിടെ ഉണ്ടാക്കി, കോളേജ് ഉണ്ടാക്കി, ഗൾഫിൽ സ്കൂളുണ്ടാക്കി. ഇതെന്നൊക്കെ ഞാൻ പഠിക്കുന്ന ഒരു കാര്യം, വിദ്യാർത്ഥികളെ ആയിരിക്കുമ്പോൾ അവർക്ക് കുറച്ച് അറിവാണ് കിട്ടേണ്ടത്. കുറച്ചൊക്കെ സാമ്പത്തികമായ ശേഷി ഉണ്ടാകുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ധന്യത എന്ന് പറയുന്നത്, റിച്ച്നെസ് എന്ന് പറയുന്നത് അറിവാകുന്നു. ആ അറിവിനുള്ളിൽ സ്നേഹസാന്ദ്രമായ ഏറ്റവും വലിയൊരു ഘടകമുള്ളത് തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവ് നമുക്ക് കൃത്യമായി ഉണ്ടായാൽ അമ്മയെയും അച്ഛനെയും സഹോദരങ്ങളെയും കുടുംബാംഗങ്ങളെയും കുടുംബത്തിൻ്റെ വിശാലതയെയും അധ്യാപകരെയും സമൂഹത്തെയും ആ സമൂഹത്തിൽ നമ്മൾ എങ്ങനെയാകണമെന്നതിനെക്കുറിച്ചുമുള്ള വ്യക്തത കൈവരുമ്പോൾ നമ്മുടെ ജീവിതം സമ്പൽ സമൃദ്ധവും ധന്യവുമാകുന്നു. അവിടെയാണ് മൂല്യവത്തായ, ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള, വാല്യൂഡ് ആയിട്ടുള്ള ഒരു ജീവിതം നമുക്ക് ഈ സമൂഹത്തിന് സംഭാവന ചെയ്യാൻ കഴിയുന്നത്. ഞാനിപ്പോൾ അടുത്ത നാളുകളിൽ ദുബൈയിലായിരിക്കുമ്പോൾ എൻ്റെ ബഹുമാന്യനായ സുഹൃത്ത് ഷുക്കൂർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് നമ്മുടെ കോളേജ് ക്യാമ്പസിൽ അവർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു വേൾഡ് ട്രീ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ കുറച്ച് വൃക്ഷത്തൈകൾ നടണം, അതിനെൻ്റെ സഹകരണം ആവശ്യപ്പെട്ടു. അപ്പം ഞാനിങ്ങനെ ഷുക്കൂറിനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. നമ്മുടെ സാമൂഹ്യ ബോധത്തിൻ്റെ ആവാസ വ്യവസ്ഥകളെയും പ്രകൃതിയെയും ഒന്നുകൂടി സമ്പൽ സമൃദ്ധമാക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ ഒത്തിരി വാർദ്ധക്യമൊക്കെ ഉള്ള ആളാണ്, ഒത്തിരി വയസ്സായിട്ടുള്ള ഒരാളാണ്. എന്നാലും ആ യുവത്വത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, എനിക്ക് സ്കൂളിലെ പ്രിൻസിപ്പൽ എനിക്ക് ഒരു ഫോട്ടോ ഇടുകയാണ്. ഒരു 100-300 കുട്ടികൾ ഈ തൈ ചെടികളുണ്ടല്ലോ, ചെടിയുടെ തൈയുമായി സ്റ്റേജിൽ ഇങ്ങനെ ഇത് ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. അത് ഒരു പച്ച വെളിച്ചമായി എനിക്ക് തോന്നി. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടങ്ങളിൽ മുഷ്ടിയുരുട്ടി ആകാശത്തേക്ക് കൈകൾ വീശി മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. അത് പ്രതിരോധത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും കരുത്തുള്ള ശബ്ദമായിരുന്നുവെങ്കിൽ ഷുക്കൂറിനൊക്കെ അങ്ങനെ കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ട്, കോളേജിലൊക്കെ പഠിച്ചപ്പോൾ എന്നെ സീനിയറായിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ കുട്ടികൾ ഈ പ്രകൃതിയെ അവരുടെ ഹൃദയത്തിലേറ്റാൻ ശ്രമിക്കുകയാണ്. ഈ പ്രകൃതിയെ ഹൃദയത്തിലേറ്റുവാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതായിട്ടുണ്ട്. വാത്സല്യം എന്ന് പറയുന്ന ഒരു അനാഥ ആലയം എനിക്കറിയാം, ഞാൻ അവിടെ പോയിട്ടുണ്ട്. അവിടുത്തെ അമ്മയോട് എനിക്ക് വലിയ സ്നേഹമാണ്. അവരവരുടെ ജീവിതം അതിനുവേണ്ടി സമർപ്പിച്ചതുപോലെ എനിക്ക് തോന്നുന്നു. ഇന്നിവിടെ ഉണ്ടോയെന്നറിയില്ല വാത്സല്യത്തിൽ ആരെങ്കിലും. ഞാൻ ഒരിക്കലും അവിടെ വന്നിരുന്നു. ആ ഉണ്ട് വാത്സല്യത്തിൽ. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് എല്ലാ വർഷവും ചില അധ്യാപകരുടെ നേതൃത്വത്തിൽ വാത്സല്യത്തിൽ പോവുകയും ചില സഹായങ്ങൾ അവർ ചെയ്യുകയും ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരിക്കൽ എന്നെ ക്ഷണിച്ചു, ഞാനവിടെ പോയിരുന്നു. ദിശാബോധം നഷ്ടപ്പെടുന്ന വാർദ്ധക്യം എന്തുകൊണ്ട് സംഭവിക്കുന്നു നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയിൽ എന്നത് ഈ കാലഘട്ടത്തെ നയിക്കുവാൻ കരുത്തുള്ള നമ്മുടെ യുവതലമുറയ്ക്ക് ഒരു കൃത്യമായ ഒരു തിരിച്ചറിവുണ്ടാകണം. ഉപേക്ഷിക്കപ്പെടുന്നവരുടെ സങ്കേതമാകരുത്. സമപ്രായക്കാരുടെ വാർദ്ധക്യ ജീവിതത്തിൽ അവരനുഭവിക്കേണ്ട സ്വാതന്ത്ര്യത്തിൻ്റെയും തുല്യതയുടെയും ഒരുമിച്ച് ചേർന്നിട്ടുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും സംഗമഭൂമിയായി മാറ്റുവാൻ നമുക്ക് കഴിയുകയാണ് എങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള സങ്കേതങ്ങൾ ഉണ്ടാകുന്നത് അഭിമാനകരമാണ്. അതിനുവേണ്ടി ആ കുടുംബത്തിലോ ആ കുടുംബത്തിന് അപ്പുറമുള്ള വിശാലമായൊരു കുടുംബത്തിലെയോ ചെറുപ്പക്കാരായ ആളുകൾ മുന്നോട്ട് വരികയാണെങ്കിൽ അത് തീർച്ചയായും കഴിയും.
അത് ഏറ്റെടുക്കുന്ന ഒരു സാമൂഹ്യബോധവും അത് ഏറ്റെടുക്കുന്ന ഒരു ഉത്തരവാദിത്വവും അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള അമ്മ സൗഹൃദവേദിയിലൂടെ നാം കാണുന്നത്. ഇനിയും വളരണം. ഇതിൻ്റെ ഒരു അഭ്യുദയകാംക്ഷി എന്ന നിലയിൽ നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും. അടുത്ത പരിപാടികൾ നമുക്ക് കുറച്ചുകൂടെ വിശാലമായി നടത്തണം. അതിലെനിക്ക് വിജയനിൽ, സത്യം പറഞ്ഞാൽ ഡോക്ടറെക്കാളും എനിക്ക് വിജയനിൽ വലിയ വിശ്വാസമുണ്ട്. ഡോക്ടർ ഇപ്പം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഇതിനെല്ലാം നോക്കിക്കാണുകയും അല്ലേ, ആ ഉപദേശ നിർദ്ദേശങ്ങൾ കൊണ്ട് സമ്പൽ സമൃദ്ധമാകുമ്പോൾ നമുക്ക് ഈ സമൂഹത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ ജീവിതത്തിൻ്റെ ഇടനാഴികളിലൂടെ സഞ്ചരിക്കുവാൻ കഴിയുന്ന കരുത്തും നേതൃത്വവും ഉണ്ടാകണം. ആ ശേഷിയാണ്. അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സുജാത പ്രസിഡന്റ് ആകുമ്പോഴും സുജാത ടീച്ചറിനെ എനിക്കറിയാം, ഞാൻ ഓർക്കുകയാണ്. അവരുടെ ശരീരം കൊണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിലും അവരുടെ മനസ്സുകൊണ്ട് നമ്മളെ കൂടെയുണ്ട്. അത്തരത്തിലുള്ള നന്മയുള്ള മനസ്സുകളുടെ ഉടമയാകുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുകയാണെങ്കിലും എത്ര ദൂരങ്ങളിലായിരുന്നാൽ പോലും നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ സമൂഹത്തിലെ വഴിയോരങ്ങളിൽ വീണുപോയ മനുഷ്യ മനസ്സുകളെ താങ്ങിപ്പിടിക്കുവാനും അവർക്ക് കുറെ സഹായങ്ങൾ ചെയ്യാനും അത് ഈ സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ഒരു കരുത്തായി മാറ്റുവാനും നമുക്ക് കഴിയും. അങ്ങനെ ആകട്ടെ നമ്മുടെ പ്രവർത്തനങ്ങൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഇതൊരു പ്രഭാഷണമായി തോന്നുന്നെങ്കിൽ പ്രഭാഷണമായി സ്വീകരിക്കാം, അല്ലെങ്കിൽ ഈ ചെറിയ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കാം. ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നമ്മുടെ കുഞ്ഞുങ്ങളെ how we will help them to grow as able, how we will help them to grow as competent among able children, how we will help them to grow as responsible integrated human beings presentable to this world. ലോകം മാറുകയാണ്. അവിടെ നാം എവിടെ പോയാലും ജീവിക്കുവാൻ കഴിയുന്ന കരുത്തുള്ള ഒരു മനസ്സിൻ്റെ ഉടമയെ നമുക്ക് അറിവും തിരിച്ചറിവും നൽകി എങ്ങനെ ഈ ലോകത്തിന് സംഭാവന ചെയ്യാൻ കഴിയും? വർക്കലയുടെ ഈ പരിപാവനമായ ശ്രീനാരായണ ഗുരുവിൻ്റെ പാദസ്പർശമേറ്റ ഈ പരിപാവനമായ മണ്ണിൽ നിന്ന് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ വർക്കലയ്ക്ക് വലിയ വിദൂരമായ ഒരു ചരിത്രമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മെസോപ്പൊട്ടാമിയയുടെയും പശ്ചിമേഷ്യയിലെ മെസോപ്പൊട്ടാമിയയുടെയും ബാബിലോണിൻ്റെയും അതുപോലെ തന്നെ ലക്ഷദ്വീപ് കടലെന്ന പേര് വന്ന ഈ ലക്ഷദ്വീപ് കടലെന്നാണ് നമ്മുടെ ഈ കടലിൻ്റെ പേര്. അത് അറബിക്കടലായി മാറിയതിൻ്റെയും ചരിത്രം വളരെ വലുതാണ്. അത്രയും വരുന്ന ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ജനങ്ങളും അവരുടെ ജീവിത രീതിയോടും അവരുടെ സംസ്കാരത്തോടും ഇഴുകിച്ചേർന്ന ഒരു ജനതയാണ്. ഞാനിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഓരോ വീടുകളെയും നോക്കി ഞാൻ ആലോചിക്കാറുണ്ട്, ഈ വീട് പോലും ഗൾഫിൻ്റെ സംഭാവനയാണ്, എൻ്റെ വീട് അങ്ങനെയാണ് അല്ലേ? ഓരോരുത്തരുടെ വീടും ഗൾഫിൻ്റെ സംഭാവനയാണ്. അപ്പോൾ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കുന്ന 1960കളുടെ കാലഘട്ടത്തിന് ശേഷം സാമ്പത്തികമായി തകർന്ന് തരിപ്പണമാകാവുന്ന ഈ ഭൂമിയെ സമ്പൽ സമൃദ്ധമാക്കുന്നതിൽ സ്വന്തം ചരിത്രത്തെയും സംസ്കാരത്തെയുമാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്നാൽ ഈ നാടിനെയും സമ്പൽ സമൃദ്ധമാക്കാൻ കഴിയും. അതിനുവേണ്ടി നമ്മൾ ഒരുമിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമകളാവുക, പരസ്പരം സഹായിക്കുന്നവരാകുക, സഹകരിക്കുന്നവരാവുക. അവിടെയാണ് ഒരമ്മ നമുക്ക് വേണ്ടി പുനർജീവിക്കുന്നത്. അതാണ് സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും തുല്യതയുടെയും സാന്ത്വനത്തിൻ്റെയും ജീവകാരുണ്യം കഴിയാത്ത ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമായി മാറുന്നത്. അതിൽ നിന്ന് നാം വളരട്ടെ എന്ന് ഒന്നുകൂടി പറഞ്ഞാശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇനി ഒരു കാര്യം കൂടെ, സാറൊന്ന് പൂർത്തീകരിക്കുന്നത്, ഇത്തരത്തിൽ കുട്ടികൾ വളരാത്തത് കൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് വരുന്നത്.
ഡോക്ടർ പറഞ്ഞ ഒരു വലിയ കാര്യമാണ്. ഞാൻ 2 ദിവസത്തിന് മുമ്പും ഒരു ആർട്ടിക്കിൾ വായിച്ചിരുന്നു. ഒരുപാട് കുട്ടികൾ ചെറിയ കാര്യത്തിന് വേണ്ടി നമുക്ക് സങ്കല്പിക്കാൻ ആത്മഹത്യ ചെയ്യുകയാണ്. ഞാൻ ദുബൈയിൽ ചെയർമാനായിരുന്ന സ്കൂളിൽ 2 രക്ഷകർത്താക്കൾ എന്നെ സമീപിച്ചിരുന്നു, 2 പ്രാവശ്യമായി. ഒരു രക്ഷകർത്താവ് പറയുന്നു, എൻ്റെ മകൻ എന്താവശ്യപ്പെട്ടാലും ഞാൻ കൊടുക്കണം, അവൻ 11ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അത് കൊടുക്കുന്നില്ലെങ്കിൽ അവരൊരു ബിൽഡിങ്ങിൻ്റെ 5ാമത്തെ നിലയിലാണ് താമസിക്കുന്നത് റെന്റിന്. അവിടെ ജനലിലൊന്നും ഇത് കണക്ക് കമ്പിയൊന്നും വെച്ചിട്ടില്ല. അപ്പൊ ഇവനെന്ത് ചെയ്യും, ഒരു കാലെടുത്ത് അപ്പുറത്ത് വയ്ക്കും.